Welcome back to Jini's Happy Plates. ഇന്ന് നമ്മൾ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് റിച്ച് പ്ലം കേക്കാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. plum cake ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഫ്രൂട്ട്സൊക്കെ ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ എടുക്കാം. അര കപ്പ് Blackcurrant ചേർത്ത് കൊടുക്കാം. അര കപ്പ് White raisins ചേർത്ത് കൊടുക്കാം. വെളുത്ത മുന്തിരി, ബ്ലാക്ക് കറണ്ടിന് പകരം കറുത്ത മുന്തിരിയാണെങ്കിലും ചേർത്ത് കൊടുക്കാം. അര കപ്പ് Cherry, മധുരമുള്ള കാൻഡിഡ് ചെറിയാണിത്. അതിൻ്റെ കൂടെ തന്നെ അര കപ്പ് Dates കൂടെ ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അതിവിടെ റെക്കോർഡായിട്ടില്ല. അര കപ്പ് Tutti fruti ചേർത്ത് കൊടുക്കാം. ഇത്രയുമാണ് ഞാൻ ചേർക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ്. ഇതിന് ഇതിൻ്റെ കൂടെ ആപ്രിക്കോട്ട്സ് ചേർക്കാം, ക്രാൻബെറീസ് ചേർക്കാം. അങ്ങനെ അവൈലബിൾ ആയിട്ടുള്ള മറ്റേതെങ്കിലും ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതൊരു ഗ്ലാസ് ജാറിലേക്ക് മാറ്റി കൊടുക്കാം. ഈ ഡ്രൈ ഫ്രൂട്ട്സ് നമുക്കൊന്നെങ്കിൽ ആൽക്കഹോളിൽ, അതായത് ബ്രാൻഡിയിലോ റമ്മിലോ സോക്ക് ചെയ്യാം. ഞാനിവിടെ ഒരു നോൺ ആൽക്കഹോളിക് വേർഷനാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാനിത് ഓറഞ്ച് ജ്യൂസിലാണ് സോക്ക് ചെയ്യുന്നത്. Orange juice ഏകദേശം ഒരു മുക്കാൽ തൊട്ട് ഒരു കപ്പ് വരെ Orange juice ഇതിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. മിനിമം ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് മുന്നേ എങ്കിലും ഇത് ചെയ്യണം. എത്രയും കൂടുതൽ സമയം കൊടുക്കുന്നോ അത്രയും നല്ലതാണ്. ഞാനിവിടെ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിന് ശേഷമാണ് ഇത് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി എടുക്കുന്നത്. ഓറഞ്ച് ജ്യൂസിന് പകരം ഹാഫ് ബ്രാൻഡി ഹാഫ് റമ്മും കൂടെ ചേർത്ത് മിക്സ് ചെയ്തും ഇതേപോലെ സോക്ക് ചെയ്ത് വെച്ചിട്ട് നമുക്ക് കേക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. പുറത്ത് വെക്കരുത്, ഫ്രിഡ്ജിൽ വേണം വെക്കാൻ. ഫ്രഷ് ഓറഞ്ച് ജ്യൂസിന് പകരമായിട്ട് പാക്ഡ് വാങ്ങുന്ന ഓറഞ്ച് ജ്യൂസ് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്, അതും പ്രശ്നമില്ല. അല്ലാതെ ഇങ്ങനെ ഫ്രൂട്ട് സോക്ക് ചെയ്യുന്നില്ലെങ്കിൽ ഒരു ഏഴ് തൊട്ട് എട്ട് മിനിറ്റ് വരെ ലോ ഫ്ലെയിമിൽ ബോയിൽ ചെയ്തെടുത്താലും മതി. അടുത്ത സ്റ്റെപ്പ് നമ്മുടെ കാരമൽ സിറപ്പ് ഉണ്ടാക്കണം. കാരമൽ സിറപ്പ് ഉണ്ടാക്കാൻ വേണ്ടി നല്ല കട്ടിയുള്ളൊരു പാത്രം നമുക്ക് വെക്കാം. അതിലേക്ക് കാൽ കപ്പ് ഷുഗർ ചേർത്ത് കൊടുക്കാം. ഷുഗർ ചേർത്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് തവിയൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇത് ഒന്ന് മെൽറ്റായിട്ട് വരണം. ഈ മെൽറ്റാവുന്നിടം വരെ നമ്മൾ തവിയൊന്നും യൂസ് ചെയ്യേണ്ട കാര്യമില്ല. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഷുഗർ കംപ്ലീറ്റ് മെൽറ്റായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കാൽ കപ്പ് ശർക്കര ചേർത്ത് കൊടുക്കണം. ശർക്കര ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് കണ്ടിന്യൂസ് ഇളക്കിക്കൊണ്ടിരിക്കണം. ഏകദേശം പത്ത് മിനിറ്റോളം നമുക്കിങ്ങനെ ഇളക്കണം.
കൈവിടാതെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. ഒരു എട്ട് മിനിറ്റ് കഴിയുമ്പോൾ തൊട്ട് ഇതിൻ്റെ കളർ ചേഞ്ച് ആവുന്നതുകൊണ്ട് ശ്രദ്ധിക്കുക. ഒരു ഡാർക്ക് ബ്രൗൺ ടു ബ്ലാക്ക് കളറാണ് നമുക്കിതിന് വേണ്ടിയത്. ആ ഒരു കളർ ആവുന്നിടം വരെ നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കും. അതിന് മാക്സിമം ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ അതാകും. എനിക്ക് ഈ പ്രാവശ്യം ഇത് ഉണ്ടാക്കിയപ്പോൾ ഒരു എട്ട് മിനിറ്റ് ആയപ്പോൾ തന്നെ ആ ഒരു ഡാർക്ക് ബ്രൗൺ ടു ബ്ലാക്ക് ആയി. അതായത് ഈ ഒരു കളറ് ഈ ഒരു കളർ ആവുന്നിടം വരെ നമ്മളിത് ഇളക്കുക. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് കംപ്ലീറ്റ് ആയിട്ട് തണുത്തതിന് ശേഷമാണ് നമ്മളിതിലേക്ക് വെള്ളം ആഡ് ചെയ്യുന്നത്. ഈ ഒരു ചൂട് സമയത്ത് തന്നെ വെള്ളം ചേർത്താൽ ഭയങ്കരമായിട്ടുള്ള സൗണ്ടും നമ്മുടെ കയ്യിലോട്ടൊക്കെ പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാനിത് കംപ്ലീറ്റ് തണുത്തതിന് ശേഷമാണ്. ഇപ്പോൾ ഇത് കംപ്ലീറ്റ് തണുത്തിട്ടുണ്ട്, ഗ്യാസ് ഓഫ് ചെയ്തിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഏകദേശം ഇരുന്നൂറ് എം എൽ വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് വീണ്ടും ഇത് കുക്ക് ചെയ്തെടുക്കണം. ഏകദേശം പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് വരെ കുക്ക് ചെയ്യാം. കുക്ക് ചെയ്ത് ഒരു സിറപ്പ് കൺസിസ്റ്റൻസി ആകുമ്പം നമുക്കിത് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു ബൗൾ എടുക്കാം. ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം ഒരു കപ്പ് Maida ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ Cinnamon powder, പട്ട പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഗ്രാമ്പൂവും ജാതിപത്രിയും കൂടെ പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ Ginger powder ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂണിൽ താഴെ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇതാണ് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസിൻ്റെ മിക്സ്. ഇനി നമുക്ക് വെറ്റ് ഇൻഗ്രീഡിയൻസ് ഉണ്ടാക്കിയെടുക്കണം. അതിനുവേണ്ടി നമുക്കൊരു പാത്രം ചൂടാക്കാൻ വേണ്ടി വെക്കാം. അതിലേക്ക് കാൽ കപ്പും ഒരു ടേബിൾ സ്പൂണും ഫ്രഷായിട്ട് പിഴിഞ്ഞെടുത്ത ഓറഞ്ച് ജ്യൂസ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നൂറ് ഗ്രാം സോൾട്ടഡ് ബട്ടർ ചേർത്ത് കൊടുക്കാം. അൺസോൾട്ടഡ് ആയാലും പ്രശ്നമില്ല. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബ്രൗൺ ഷുഗർ ചേർത്ത് കൊടുക്കാം. നമ്മൾ മുന്നേ എടുത്ത് മാറ്റി വെച്ച് കാരമൽ സിറപ്പ് കാൽ കപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇത് ഇളക്കി ജസ്റ്റ് ഈ ബട്ടറൊക്കെ ഒന്ന് മെൽറ്റായി എടുത്താൽ മാത്രം മതി. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് ഇത് തണുത്തതിന് ശേഷമാണ് നമ്മൾ ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇത് തണുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കഴിഞ്ഞ ദിവസം സോക്ക് ചെയ്ത് വെച്ച ഡ്രൈ ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. ഞാനിത് ഫോർട്ടി എയ്റ്റ് അവേഴ്സ് സോക്ക് ചെയ്തതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്. എങ്കിലും മിനിമം ട്വൻറ്റി ഫോർ അവേഴ്സെങ്കിലും സോക്ക് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആ ജാറിലുണ്ടായിരുന്ന കംപ്ലീറ്റ് ഫ്രൂട്ട്സും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
നമുക്ക് ഈ പ്ലം കേക്കിൽ ഏറ്റവും ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒരു ഇൻഗ്രീഡിയൻ്റാണ് നമ്മൾ ആദ്യം ഉണ്ടാക്കിയ കാരമൽ സിറപ്പ്. അത് ഉണ്ടാക്കിയെടുക്കാൻ അല്പം ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഒരിക്കലും നമ്മളത് സ്കിപ്പ് ചെയ്യരുത്. ഓക്കെ, അവസാനമായിട്ട് നമുക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഒരു അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആൽമണ്ട്സും കാഷ്യൂവും കൂടെ ചോപ്പ് ചെയ്തത് കാൽ കപ്പ് ചേർത്ത് കൊടുക്കാം. രണ്ടും കൂടെ മിക്സാണിത്. ഒരു ചെറിയ ഓറഞ്ചിൻ്റെ സെസ്റ്റ്, ജസ്റ്റ് അതിൻ്റെ ഓറഞ്ച് പുറത്തുള്ള ഭാഗം മാത്രം ഒന്ന് ചുരണ്ടിയെടുത്തതാണിത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാണ് നമ്മുടെ വെറ്റ് ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസിലോട്ട് വെറ്റ് ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. വളരെ റിച്ചായിട്ടുള്ളൊരു കേക്കാണിത്, കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇവിടെ ബാറ്റർ കുറച്ച് തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഓരോ ടേബിൾ സ്പൂൺ ഓറഞ്ച് ജ്യൂസ് ചേർത്ത് കൊടുത്ത് ബാറ്ററിൻ്റെ ആവശ്യമായിട്ടുള്ള കൺസിസ്റ്റൻസിയിലേക്ക് നമുക്ക് എത്തിക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ഓറഞ്ച് ജ്യൂസ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊന്ന് ഇളക്കിയിട്ട് നമ്മൾ ആ ഒരു സ്പാറ്റുല എടുത്ത് നോക്കുമ്പോൾ ഇതുപോലൊരു ഡ്രോപ്പിംഗ് കൺസിസ്റ്റൻസി ആയിരിക്കണം. എന്നാൽ ഈസി ആയിട്ട് വേണം ഡ്രോപ്പായി വീഴാൻ, അല്ലാതെ ഒരുപാട് ടൈം എടുത്തും അല്ല. ആ ഒരു കൺസിസ്റ്റൻസി വരെ നമുക്ക് ഓറഞ്ച് ജ്യൂസ് ചേർത്ത് കൊടുത്ത് എത്തിക്കാം. ഇനി ഒരു ബേക്കിംഗ് ടിന്നിലേക്ക് നമുക്ക് ഈ ബാറ്റർ മാറ്റി കൊടുക്കാം. ഞാനിവിടെ കടായിലാണിത് ബേക്ക് ചെയ്തെടുക്കുന്നത്. കടായിൽ ബേക്ക് ചെയ്തെടുക്കുമ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ എനിക്ക് one hour forty minutes time എടുത്തു ഇത് കംപ്ലീറ്റ്ലി കുക്കായിട്ട് കിട്ടാൻ. നമ്മൾ ഓവനിൽ വെക്കുവാണെങ്കിൽ വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു വൺ അവർ തേർട്ടി മിനിറ്റ്സിനുള്ളിൽ നമുക്ക് കുക്കായിട്ട് കിട്ടും. എങ്കിലും ഒരു വൺ അവർ കഴിയുമ്പം തൊട്ട് നമ്മളൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കണം. ഓക്കെ, ഇവിടെ നമ്മുടെ കേക്ക് ബേക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടാലും മനസ്സിലാകും വളരെ അധികം റിച്ചായിട്ടുള്ളൊരു പ്ലം കേക്കാണിത്. നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാകും. Thank you.